പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ പുതിയ വഴിത്തിരിവുകൾ വന്നു സംഭവിച്ചിരിക്കുകയാണ്. ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ പ്രകാശൻ. ക്ഷേത്രത്തിലിരുന്ന് പിച്ച തെണ്ടുമ്പോഴാണ് അവിടേക്ക് കാർത്തികയും അമ്മയും കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോകുന്ന അവർ ഇതേ തുടർന്ന് പ്രകാശനെ ചെന്ന് കാണുകയാണ്. ഇവനെ സൂക്ഷിക്കണം മറ്റു ഭിക്ഷക്കാരോട് പറയുന്ന അവൾ, നിങ്ങളുടെ പിച്ചച്ചട്ടിയിൽ നിന്ന് വരെ ഇയാൾ കാശടിച്ചു മാറ്റും, അത്ര വൃത്തികെട്ടവനാണ് ഇയാൾ, എനിക്ക് ഇയാളെ കൃത്യമായി അറിയാം, അതുകൊണ്ട് പറയുകയാ. ഇതേസമയം കാർത്തികയുടെ അമ്മയാകട്ടെ പൈസയെടുത്ത് എറിഞ്ഞിരിക്കുകയാണ് പ്രകാശന്റെ മുഖത്തേക്ക്. ഇതോടെ പ്രകാശനാകെ തകർന്ന് അവരെ നോക്കി നിൽക്കുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന്, മോളെ, എനിക്ക് തെറ്റുപറ്റി എന്നുള്ള കാര്യം ഞാൻ സമ്മതിക്കുകയാണ്. ഞാൻ ചെയ്തതിനുള്ളതെല്ലാം ഞാൻ ഇവിടെ ഇരുന്ന് അനുഭവിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾ പറയുന്നതെല്ലാം കേൾക്കാൻ ബാധ്യസ്ഥനുമാണ് എന്ന് പറയുന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് കാർത്തികയെ. ഇതേ തുടർന്ന് കാർത്തിക ഈ കാര്യങ്ങളെല്ലാം അറിയിച്ചിരിക്കുകയാണ് കല്യാണിയെ. Do like, share and subscribe.